ബി ഡി ജെ എസ് പാർട്ടിയുടെ പുതിയ പഞ്ചായത്ത് കമ്മിറ്റി ഓഫീസ് ഇലഞ്ഞി സെൻട്രൽ ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചു. ജില്ലാ പ്രസിഡന്റ് സി പി സത്യൻ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രാദേശിക രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് ഊർജം പകരാൻ ഈ ഓഫീസ് സഹായകമാകുമെന്ന് നേതാക്കൾ.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ഇലഞ്ഞിയിൽ ബി ഡി ജെ എസ് പാർട്ടിയുടെ പഞ്ചായത്ത് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ഇലഞ്ഞി പഞ്ചായത്ത് സെൻട്രൽ ജംഗ്ഷനിലുള്ള വല്ലീസ് ബിൽഡിംഗിലാണ് പുതിയ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. B D J S Elanji panchayat committee president K R Madhavan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബി ഡി ജെ എസ് ജില്ലാ പ്രസിഡന്റ് സി പി സത്യൻ ഓഫീസ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ബി ഡി ജെ എസ് ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ M A Vasu, Ranjith Rajappan, Abhilash Ramankutty, Elanji panchayat committee vice president Chandran Pemala, secretary Karnadas എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ബി ജെ പിയുടെ പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് ഷൈബി തോമസ്, സെക്രട്ടറി അജി മലയിൽ, കർഷക മോർച്ച ജില്ലാ vice president Rajesh K Marangad, B D J S, B J P പാർട്ടികളിലെ നിരവധി പ്രവർത്തകർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
ബി ജെ പി എന്ന് പറയുന്ന മുന്നണിയാണ്. ആ മുന്നണിയെ ജനങ്ങൾക്കൊപ്പം അത് വർഗീയവാദികളാണെന്നും മറ്റു പറഞ്ഞുകൊണ്ട് ഒരു വൻ മതിൽ തീർത്തുകൊണ്ട് ഇടത് വലത് പക്ഷങ്ങൾ രണ്ട് മുന്നണികളായി നിന്നുകൊണ്ട് മാറി മാറി ഭരിക്കുന്ന ഒരു അവസ്ഥയിലേക്കായിരുന്നു. ആ ഭരണം ദുഷിച്ച് അങ്ങേയറ്റം അതിന്റെ പര ആ അത്യുന്നതയിലേക്ക് എത്തിയിരിക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പൊ അതിന്റെ ഉത്തരവാദിത്വം, ധാർമ്മികമായ ഒരു ഉത്തരവാദിത്വം നമ്മളുടെ ഈ തലമുറ അവർക്ക് വേണ്ടി വഴികാട്ടികളായി മാറി നിന്നുകൊണ്ട് നമ്മൾ പ്രവർത്തനം, നല്ലൊരു പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട്, ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട്, ഇതിനെതിരായി പ്രവർത്തിച്ച് നല്ലൊരു ഭരണത്തിലൂടെ നമുക്ക് ഇതിനെല്ലാം മാറ്റം വരുത്താൻ പറ്റും.
News bureau, Eye Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.